നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മെഡി ഫേഷ്യൽസിനെ കുറിച്ചാണ്. മെഡി ഫേഷ്യൽ എന്ന് പറഞ്ഞാൽ ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ നമ്മൾ മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഫേസിൻ്റെ കംപ്ലയിൻസിനെ കറക്റ്റ് ചെയ്യാനുള്ള ഫേഷ്യൽ ടെക്നിക്കാണ് മെഡി ഫേഷ്യൽ എന്ന് പറയുന്നത്. നമ്മുടെ ക്ലിനിക്കിൽ നമ്മൾ ഉപയോഗിക്കുന്നത് ഹോമിയോപ്പതിക് മെഡിസിൻസ് ആണ്. കാരണം നമ്മൾ ഹോമിയോ ക്ലിനിക് ആയതുകൊണ്ട് നമ്മൾ കോസ്മെറ്റിക് അല്ലെങ്കിൽ നമ്മുടെ സൗന്ദര്യ പ്രശ്നങ്ങളായാലും അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഡീൽ ചെയ്യുന്നത് ഹോമിയോപ്പതിക് മെഡിസിൻസ് വെച്ചിട്ടാണ്. അപ്പോൾ അത് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ മെഡി ഫേഷ്യൽസ് ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, സാധാരണ ഫേഷ്യലിനും ഈ മെഡി ഫേഷ്യലിനും എന്താണ് വ്യത്യാസം എന്നുള്ളത്. സാധാരണ ഫേഷ്യൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ പാർലേഴ്സിലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്ഥലത്തൊക്കെ പോകുമ്പോൾ അവരുടെ കയ്യിലുള്ള കോസ്മെറ്റിക് പ്രോഡക്ട്സ് വെച്ചിട്ട് നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിനകത്ത് മസാജും കാര്യങ്ങളൊക്കെ കാണും, നമ്മുടെ കൊമിഡോൺസ് ഒക്കെ റിമൂവ് ചെയ്യും. അത്തരത്തിലുള്ള സ്കിന്നിന് ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ കിട്ടുന്ന പല ട്രീറ്റ്മെൻറ്റ്സും നമുക്ക് പല കാര്യങ്ങളും നമുക്ക് പാർലേഴ്സിൽ നിന്ന് കിട്ടും. തിരിച്ച് നമ്മൾ നമ്മുടെ ക്ലിനിക്കിലേക്ക് അല്ലെങ്കിൽ മെഡി ഫേഷ്യൽസിലേക്ക് വരുമ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ നമ്മുടെ ക്ലിനിക്കിലെ കാര്യം പറയാം. നമ്മൾ ഹോമിയോപ്പതിക് മെഡിസിൻസ് ഉപയോഗിച്ചുകൊണ്ട് എന്താണോ നിങ്ങളുടെ സ്കിന്നിൻ്റെ കംപ്ലൈൻറ്റ് അതിനനുസരിച്ചിട്ടുള്ള ഫേഷ്യൽ ട്രീറ്റ്മെൻറ്റ്സാണ് ചെയ്യുന്നത്. എല്ലാവരും വിചാരിക്കുന്ന ഫേഷ്യൽ എന്ന് പറയുമ്പോൾ ഇങ്ങനെ മസാജ് ചെയ്യുന്ന എന്തോ ഒരു സംഭവമാണ് ഫേഷ്യൽ എന്നുള്ളതാണ്. അങ്ങനെയല്ല, ഫേസിൽ ചെയ്യുന്നതാകുമ്പോൾ അതൊരു ഫേഷ്യൽ ട്രീറ്റ്മെൻറ്റ്, ആ ഒരു രീതിയിലാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇതിനകത്ത് നമ്മൾ മെഷീൻസ് യൂസ് ചെയ്ത് ചെയ്യുന്നതുണ്ട്, അല്ലാത്തതുമുണ്ട്. അതായത് ഇപ്പോൾ ഒരു നോർമലായിട്ട് ഒരാൾക്കൊരു കരുവാളിപ്പുണ്ടെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ഒരു സ്കിന്നൊന്ന് വൃത്തിയാക്കണമെന്ന് നമ്മൾ പറയുമല്ലോ, ഒരു ക്ലീനപ്പ് പോലുള്ള ഒരു കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതാണെങ്കിൽ അതൊരു ബേസിക് പ്രൊസീജിയറാണ്. ചിലർക്കിപ്പോൾ ഹൈ എൻഡ് ഹൈഡ്രയോ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഉള്ള പ്രൊസീജിയർ ഒന്നും ചെയ്യണമെന്ന് വലിയ താല്പര്യമൊന്നും കാണത്തില്ല. അപ്പോൾ അങ്ങനെ അല്ലാത്തവർക്കൊരു ജനറൽ ട്രീറ്റ്മെൻറ്റ് ആണെങ്കിൽ നമ്മൾ നമ്മുടെ മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ട് ക്ലെൻസ് ചെയ്യുകയും അതുപോലെ തന്നെ ആ സ്കിൻ്റെ ടാൻ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയും ഈ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ റിമൂവ് ചെയ്ത് വീണ്ടും മെഡിസിൻ ഇട്ട് അത് ഫിക്സ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ സ്കിന്നിനൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ കിട്ടും, മാത്രവുമല്ല സ്കിൻ കുറച്ചുകൂടെ ഹെൽത്തി ആവുകയും ചെയ്യും. ഇതൊരു ബേസിക് പ്രൊസീജിയറാണ്. ഇതൊരു എന്താ പറയുക, മെഡി ഫേഷ്യലിലെ തന്നെ ഏറ്റവും പ്രൈമായിട്ട് ചെറിയ രീതിയിൽ വരുന്ന ആദ്യത്തെ ഒരു സ്റ്റെപ്പ് എന്ന് വേണമെങ്കിൽ പറയാം.
അടുത്തൊരു സ്റ്റെപ്പിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കൺസേൺ ഉള്ള ആൾക്കാരുണ്ട്, സ്കിന്നിന് കുറച്ച് ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ട്. അതായത് ഇപ്പോൾ ചിലർക്ക് മിക്കവാറും ടീനേജേഴ്സിന് ആക്നെ അല്ലെങ്കിൽ പിമ്പിൾസ് എന്ന് പറയുന്നത് നമ്മൾ കുരു, മുഖക്കുരു കുറച്ചും കൂടെ വലുതാകുമ്പോൾ സിസ്റ്റിക് ആക്നെ പോലുള്ള കാര്യങ്ങൾ, അതുപോലെ ആ കുരു വന്നു പോയതിൻ്റെ പാടുകൾ, അല്ലെങ്കിൽ കുരു വന്നു പോയതിൻ്റെ കുഴികൾ, അല്ലെങ്കിൽ കുരു വന്നിട്ട് നമുക്ക് മുഖം കുറച്ചും കൂടെ ക്ലീൻ ആവാതിരിക്കുക, അതായത് ഇങ്ങനെ വളരെ പരിപരിപരാന്നിരിക്കുക, അങ്ങനെയൊക്കെയുള്ള കണ്ടീഷനുണ്ട്. ഭയങ്കര ഓയിലി ആയിട്ടുണ്ട്, ആ ഓയിൽ കാരണം ടാൻ ആവുന്നവരുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് മെഡിസിൻസ് ഉപയോഗിച്ചുകൊണ്ട് എഗെയിൻ ആ രീതിയിലായിരിക്കും നമ്മുടെ ട്രീറ്റ്മെൻറ്റ് പോകുന്നത്. അതായത് അതിനുപയോഗിക്കുന്ന മരുന്നുകളിൽ വ്യത്യാസം കാണും, ആ പ്രൊസീജിയറിൽ വ്യത്യാസം കാണും, ആ ഒരു രീതിയിൽ നമ്മൾ ഫോളോ ചെയ്യും. ഇനി അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻറ്റി ഏജിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മെഡിഫേഷ്യൽസ് ചെയ്യും. ആൻറ്റി ഏജിങ് എന്ന് പറയുമ്പോൾ ഒരു 25 വയസ്സ് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഏജിങ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യും. നമ്മൾ ഏജ്ഡ് ആയി എന്നല്ല, അതിൻ്റെ ചെറിയ ചെറിയ ലക്ഷണങ്ങൾ, ചെറിയ ചുളിവുകൾ, വരകൾ അങ്ങനെയൊക്കെ കണ്ടു തുടങ്ങും. അപ്പോൾ ആ സ്കിൻ ഒന്ന് ഡൾ ആൻഡ് ഡാമേജ്ഡ് ആയിട്ടൊക്കെ കാണുകയാണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് സ്കിന്നിനെ റിജുവനേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. അതാണ് നമ്മൾ മെഡിഫേഷ്യൽസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും വേണ്ടത് എന്താണോ അതിനനുസരിച്ച് നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ട് മെഡിസിൻസ് ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു യാതൊരു സൈഡ് എഫക്ട്സും ഇല്ലാതെ, ഇപ്പോൾ ചിലർ ചോദിക്കും ബ്ലീച്ച് ചെയ്യുന്ന എനിക്ക് അലർജിയാണ് ബ്ലീച്ചിങ്. നമ്മൾ അങ്ങനത്തെ ക്ലിനിക്കൽ പ്രൊസീജിയറിൽ ബ്ലീച്ചിങ്ങോ അങ്ങനത്തെ ഹാർഷ് കെമിക്കൽസോ പീലിങ്ങോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നില്ല. നമ്മൾ നമ്മുടെ മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾക്ക് പിഗ്മെൻറ്റേഷൻ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മെലാസ്മയുണ്ട്, നിങ്ങൾക്ക് ചുളിവുകളുണ്ട്, നിങ്ങളുടെ സ്കിൻ ഇമ്പ്രൂവ് ചെയ്യണം നിങ്ങൾക്ക് താല്പര്യമുണ്ട്, ഇതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. അതൊരു മന്ത്ലി ബേസിൽ ചെയ്യാം. ഒരു 3 വീക്സ് കഴിഞ്ഞ് എന്ന് വേണമെങ്കിലും, 21 ഡേയ്സാണ് നമ്മൾ പറയുന്നത്, 3 വീക്സ് കഴിഞ്ഞ് എന്ന് വേണമെങ്കിലും നമുക്ക് സ്കിന്നിനെ ഇതാക്കാൻ വേണ്ടി റിപ്പീറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് ആ സ്കിൻ കംപ്ലൈൻറ്റ് പോകുന്നത് വരെ, അല്ലെങ്കിൽ എത്ര നാൾ വേണം എന്നൊക്കെ ഉള്ളത് നമുക്ക് കൺസൾട്ടേഷന് ശേഷം തീരുമാനിക്കാൻ പറ്റും. അങ്ങനെ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പ്രോഡക്ട്സും ഇതേപോലെ തന്നെ ഹോമിയോപ്പതിയിൽ ഒരുപാട് നല്ല നല്ല കോസ്മെറ്റിക് പ്രോഡക്ട്സ് ഉണ്ട്. കോസ്മെറ്റിക് എന്ന് പറയാൻ പറ്റില്ല നമുക്ക്, നമ്മുടെ സ്കിൻ, ഞാൻ പറഞ്ഞില്ലേ, സ്കിന്നിൻ്റെ കംപ്ലൈൻറ്റിനനുസരിച്ചുള്ള കാര്യങ്ങളെ സോൾവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്, അത് ഉപയോഗിച്ചുള്ള മരുന്നുകളുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ. പോസ്റ്റ് കെയർ എല്ലാവരും ചോദിക്കുന്നത് എന്തൊക്കെ ശ്രദ്ധിക്കണം? ഒന്നുമില്ല, നിങ്ങൾ ഒരുപാട് വെയിൽ കൊള്ളുന്നവരാണെങ്കിലും വെയിൽ കൊള്ളുന്ന സമയം കുറച്ച് നമ്മൾ ശ്രദ്ധിക്കുക, ഒന്ന് കോൺഷ്യസ് ആവുക. വെയിൽ കൊള്ളുന്നതിന് മുന്നേ പോകും, നമുക്ക് ഉറപ്പുള്ള സ്ഥലങ്ങളാണെങ്കിൽ കുട പിടിക്കുക, അല്ലെങ്കിൽ ഒരു ഷോളോ സ്കാർഫോ എന്തെങ്കിലും ചെയ്യുക. ഹെൽമെറ്റ് ഉപയോഗിക്കുമ്പോഴും മാസ്ക് വയ്ക്കുക. അപ്പം കാരണം സ്ത്രീകളുടെ പ്രത്യേകിച്ച് ഹെൽമെറ്റ് എന്ന് പറഞ്ഞാൽ പകുതി വരെ ഉള്ളൂ, അതും ഗ്ലാസ്സാണ്. അപ്പോൾ അവർ പറയുന്നത് ഞാൻ വെയിലൊന്നും കൊള്ളത്തില്ല, ഹെൽമെറ്റ് ഉപയോഗിക്കുന്നു. പക്ഷേ ആ ഹെൽമെറ്റ് കൊണ്ട് യാതൊരു കാര്യമില്ല, അപ്പം ഉള്ള വെയിലെല്ലാം നമുക്ക് കൊള്ളും. അപ്പോൾ അങ്ങനത്തെ ഉള്ള കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതാണ് മെഡി ഫേഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ മെഡിസിൻസ് ഉപയോഗിച്ചുകൊണ്ട് സ്കിന്നിൻ്റെ കംപ്ലൈൻറ്റ് എന്താണോ അതിനനുസരിച്ച് നമുക്ക് നമ്മുടെ സ്കിന്നിനെ റിജുവനേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന വളരെ വണ്ടർഫുൾ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് മെഡി ഫേഷ്യൽ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ നമ്മൾ ക്ലിനിക്കിലെ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അതുപോലെ തന്നെ പല വീഡിയോസിലും നമ്മൾ ഇത്തരത്തിലുള്ള പ്രൊസീജിയേഴ്സും ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ അതിൻ്റെയും ഡീറ്റെയിൽസ് അതിനകത്തുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.